കുടുംബ അമ്പലത്തിൽ ഒരു പൊങ്കാല ഇടണമെന്ന് എൻ്റെ അമ്മ കഴിഞ്ഞ വർഷമേ പറഞ്ഞു. അപ്പം കഴിഞ്ഞ വർഷം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒന്നും നടന്നില്ല. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് ഈ കൊല്ലം എന്തായാലും ഇട്ടേ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ശരി പോവാം പോവാന്നൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങിയിട്ട്, അതായത് നമ്മൾ കേരളത്തിൽ തന്നെ കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എനിക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയ അതിൻ്റെ പിടിയൊന്നുമില്ല. അവിടെ തന്നെ ചിറക്കര എന്ന സ്ഥലത്താണ് ഈ ചിറക്കര ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതായത് അമ്മയുടെയൊക്കെ കുടുംബക്ഷേത്രമാണ്. അപ്പം അമ്മയൊക്കെ അമ്മയൊക്കെ ചെറുപ്പത്തിലേ ഇവിടെ വരുമായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിച്ചതിന് വിട്ടതിന് ശേഷം അമ്മയ്ക്കൊന്നും വരാൻ പറ്റില്ല. അങ്ങനെ ഇടയ്ക്കൊരു ദിവസം ഞാനും അമ്മയോട് വന്നായിരുന്നു. അത് ഉത്സവമല്ലായിരുന്നു, അല്ലാതെ നമ്മളോട് തൊഴുവാൻ വന്ന്. അങ്ങനെ നമ്മളോട് വന്നപ്പോൾ അമ്മ പറഞ്ഞ പൊങ്കാലയൊക്കെ ഇടാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിവിടെ വന്ന് നിന്നതിന് ശേഷമാണ് മനസ്സിലായത് നമ്മളെ നാട്ടിലുള്ള കുറേ പേര് ഈ അമ്പലത്തിൽ നിന്ന് പൊങ്കാല ഇടാൻ വന്നത്. അപ്പോൾ അവരെയും കുടുംബക്ഷേത്രം എന്നാണ് അപ്പോഴാണ് അറിഞ്ഞത്. നമ്മളെത്തിയ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചര ആറ് മണിയായി നമ്മളെത്തിയപ്പോൾ. അതായത് നമ്മൾ നോട്ടീസിൽ നോക്കിയെന്ന് വെച്ചാൽ ഏഴ് മണിക്കാണ്ടാണ് പൊങ്കാല തുടങ്ങണതെന്നാണ്. അപ്പോൾ ഞാൻ നമ്മുടെ തലേദിവസം തന്നെ ഇവിടുന്ന് ആലിയായിരുന്നു നേരെ ആലങ്കോട് അമ്മാമ്മയുടെ വീട്ടിൽ നിന്നിട്ട് അവിടെ നിന്നാണ് രാവിലെ ഇറങ്ങിയത്. ഇറങ്ങിയ സമയത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടെ ഇരിക്കുക ഈ ഒരു സംഭവമുണ്ട്. ഇതിനെന്താ എന്താ പറയുന്നത് എനിക്കറിയാൻ വയ്യ. നമുക്ക് ഇരിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഈ സൈഡിലിരുന്ന് പിന്നെ അവിടെ നിന്ന് എണീറ്റ് പോയി. കാരണം പൊങ്കാലയുടെ ചൂടും പുകയൊക്കെ ആകുമ്പോൾ അമ്മ അവിടെ ഇരിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് വരണ്ടെന്ന് പറഞ്ഞ് ഞാനും അവിടെ നിന്ന് നേരെ ഇറങ്ങിയായിരുന്നു. ഞാൻ അമ്പലത്തിൽ കയറിയപ്പോഴേ ഫ്രണ്ടിലൊരു കട നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചായ കുടിക്കാം. അങ്ങനെ എൻ്റെ നമ്മളെ വീഡിയോസ് കാണുന്ന രണ്ടുമൂന്ന് പയ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചു പിള്ളേർക്ക് ഒരു ചായ മേടിച്ചു കൊടുത്തു. അമ്മമാർ കുറേ നേരം ഇങ്ങനെ കാര്യം പറഞ്ഞ് അവിടെ ഇരുന്നു.
എൻ്റെ യാത്ര ഒറ്റയ്ക്കായി ഇപ്പം. കാരണം അമ്മ പൊങ്കാല ഇടുന്ന സമയത്ത് നമ്മളവിടെ നിൽക്കാൻ പറ സ്ഥലമില്ല അവിടെ നിൽക്കാൻ. അപ്പോൾ ഇവിടെ നല്ലൊരു വയലുണ്ട്, അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ഒരു കാര്യമുണ്ട്, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കാണണം. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒന്നും ഇപ്പം നെല്ലില്ല, വാഴയും ചീരയൊക്കെ മാത്രമല്ല. ഇവിടെ കണ്ടോ സെറ്റ് അന്തരീക്ഷം അടിപൊളി. പണ്ടൊക്കെ ഈ സമയത്തായിരുന്നു ക്രിക്കറ്റ് കളിക്കുമായിരുന്നു അല്ലേ. അങ്ങ് ദൂരെ ഏതോ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അത് നടക്കണോ വേണ്ടേന്നാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണം.
ക്ഷേത്രത്തിന്റെ പിറകു ഭാഗത്ത് ചെല്ലുവാനാണ് അവിടെ നിൽക്കുന്നവർ അറിയിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പിറകു ഭാഗത്ത് സ്ഥലമുണ്ട്. ആ ഭാഗത്ത്.
സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ, സ്ഥലം പൊളി കിട്ടില്ല. നമ്മടെ ഒന്നും ഇങ്ങനെ ഇല്ല.
നടന്ന് ക്ഷീണിച്ചറിയില്ല നമുക്ക്. പിന്നെ ഈ ബുക്കാറ് ചിന്നു കിട്ടി വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് പിന്നെ വിചാരിച്ച് നേരെ പോയി നല്ല ഇടിയപ്പം ഇടിയപ്പം ആയിരുന്നു. ഇടിയപ്പം ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു. കടലക്കറിയും മേടിച്ചങ്ങ് ബേഷം അറിഞ്ഞു. അപ്പോൾ ആ അമ്മച്ചി പട്ടിണിയായിട്ട് അവിടെ നിന്ന് പൊങ്കാലിടണം. അപ്പം വിചാരിച്ച് അമ്മച്ചി ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു വേണ്ട നീ പോയി കഴിച്ചോ. അങ്ങനെ അമ്മ എന്നെ പൈസ തന്നിട്ട്. അപ്പോൾ ഇവിടെ ഗൂഗിൾ പേ ഇല്ലായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ തെറ്റി കേട്ടോ. എനിക്ക് എന്തോ പറയാൻ വന്നു അവിടെ വിട്ടു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇറങ്ങി. താ ഇറങ്ങിയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളായിരുന്നു. അപ്പോൾ പോയി മേളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ ഇത് കണ്ട തോട്ട. ഈ തോട്ട കൊടുക്കാൻ വേണ്ടി ഇഷ്ടംമാതിരി ആൾക്കാർ മേടിച്ചുകൊണ്ട് കേട്ടോ തോട്ട. ആ പിന്നെ ഓരോരുത്തർ മേടിച്ചുകൊണ്ട് എന്ന് വെച്ചാൽ നമുക്ക് മാങ്ങയും മറ്റേ ചക്കയൊക്കെ എടുക്കാമല്ലോ. പിന്നെ ഇതുണ്ടായിരുന്നു കുട്ടയും പട്ടി, ഇതൊക്കെ എല്ലാം അവിടെ വെച്ചവർ ഉണ്ടാക്കുന്ന കേട്ടോ. കുറേ അമ്മമാരും അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ സമ്മതിക്കണം, ഇപ്പോഴും ഇവർ ഈ ജോലിയും ചെയ്ത് ജീവിക്കുന്നുണ്ടല്ലോ. വേറെ കാര്യം, നമ്മളിങ്ങോട്ടൊന്നും ഇപ്പോൾ ആൾക്കാർ ഇങ്ങനെയൊന്നും നെയ്തൊന്നും ഉണ്ടാക്കുന്നില്ല. എല്ലാവരും പോയി മറ്റേ മാർജിൻ ഫ്രീ മറ്റേ കടകളിലൊക്കെ പോയി മേടിക്കും. പക്ഷേ ഇവിടെ അടിപൊളി കേട്ടോ. പക്ഷേ ഞാനും അമ്മയുടെ ഒരു സാധനം മേടിച്ചു, കുട്ടിയുണ്ട് അമ്മ മേടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ കണ്ട് നടന്നുകൊണ്ടിരുന്നു. നടന്നുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നമുക്ക് ഇങ്ങനെ കാശുകളൊക്കെ കണ്ട് ഇങ്ങനെ ഇങ്ങനെ പോകും. അപ്പോൾ കുറേ സ്ഥലങ്ങൾ, കുറേ സ്ഥലങ്ങളല്ല കുറേ കടകളുണ്ടായിരുന്നു. ഈ ശരി എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോകണല്ലോ, എന്തിനു പറ്റിയാന്ന് തോന്നുന്നു. അങ്ങനെ വരണമല്ല, ഇൻട്രോ നേരെ പറഞ്ഞിട്ട് ഇങ്ങോട്ടെത്തപ്പോൾ എനിക്ക് വിഷ്വൽസ് കാണുമ്പോൾ എനിക്ക് നേരെ ഡബ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ശ്രീകൃഷ്ണൻ നമ്മളെ ദൈവത്തിൻ്റെ ഒരു വിഗ്രഹം ഇരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ സംഭവം. അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ കുറേ ടെഡി ബിയർ, ടെഡി ബിയറൊക്കെ ആലോചിക്കുമ്പോൾ ആദ്യമായിട്ട് പെണ്ണിന് മേടിച്ചു കൊടുത്ത ടെഡി ബിയറിലല്ലോ ഒന്നും മഞ്ഞയല്ലേ, അതൊക്കെയായിരുന്നു ഈശ്വര. അവളെ തേച്ചിട്ട് പോയി ടെഡി ബിയറും കൊണ്ടുപോയി. അമ്പ നഷ്ടം, കൈ നഷ്ടം, അതൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസിലതൊന്നും എടുത്തിട്ടേണ്ട കാര്യമില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് അവർ പൊങ്കാല നേദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് താഴെ നിൽക്കുന്നവരെ അമ്മ മുകളിലാണ് നിന്നത്. അങ്ങനെ ഞാൻ അമ്മയെ തിരങ്ങി ഇറങ്ങി അമ്മയെ കണ്ടില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവിടെ നിന്നൊരു കുട്ട കുട്ടല്ല അവിടെ നിന്ന് സഞ്ചിയൊക്കെ പിടിച്ച് പൊങ്കാലയെ കൊണ്ട് അമ്മച്ചി സൈഡിൽ കൂടെ വരുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ നൈസായിട്ട് വന്ന് പറയാനുള്ള പറ്റും, മക്കളാടാ അവിടെ പ്രഭാത ഭക്ഷണം കഴി കൊടുക്കുന്നുണ്ട്, അമ്മ കഴിച്ചിട്ട് പോകും. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഭയങ്കര ക്യൂ, അമ്മ ക്യൂ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കുന്നൊരു സുഖമുണ്ട്, അല്ലെങ്കിൽ ക്യൂരിങ്ങ് അറ്റം വന്നു കഴിഞ്ഞാലേ ഒന്നാമത് വെയിലും നിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് ക്യൂ തീർന്നിട്ട് നമുക്ക് പോയി നിന്ന് മേടിക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോയി ഒരു കുലുക്കി കുടിച്ചിട്ട് വരാം, അമ്മച്ചി ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അമ്മ അമ്മ വലിയ കാര്യമായിട്ട് പറഞ്ഞു നീ പോയിട്ട് വാ, നീ പോയിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ എത്ര ക്യൂ ആയാലും കഴിച്ചിട്ടേ വരുവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ കുടിച്ചോണ്ട് സത്യം അമ്മ സത്യം യാദൃശ്ചികമായിട്ട് ഞാൻ ഇങ്ങനെ കുടിച്ചോളൂ. അപ്പം ഞാൻ എനിക്ക് മാത്രം ഞാൻ നോക്കിയപ്പോഴേ എനിക്ക് മാത്രം പറഞ്ഞു നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ നോക്കിയപ്പോൾ ഒരു തല അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചേ അമ്മ എപ്പോഴും താഴെ ഇറങ്ങി വന്ന് എൻ്റെ സത്യം കേട്ടോ സത്യം ഞാൻ വിചാരിച്ചു ഇത് എപ്പോഴും ഇറങ്ങി വന്ന് സംഭവം എന്ന് വെച്ചാൽ അമ്മച്ചി ഇവിടെ നിൽക്കാൻ വയ്യ, കുലുക്കി കുടിക്കണ്ട വന്ന് കുലുക്കി കുടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ഞാൻ ഒരു സ്ട്രോബെറി ഞാൻ സ്ട്രോബെറി ആ സ്ട്രോബെറി കണ്ടിട്ട് ഞാൻ പറഞ്ഞു കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് പറഞ്ഞപ്പം ഇതിൽ നിന്ന് കൂടെ ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ടേസ്റ്റ് ചെയ്തു, ധൈര്യമായിട്ട് ടേസ്റ്റ് ചെയ്തു, കാരണം അത് എൻ്റെതല്ലേ, അല്ലെങ്കിൽ തന്നെ അമ്മയാണ് അതിന് പൈസ കൊടുക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കൂല, കാരണം ഞാൻ കുടിച്ചിട്ടാണ് ഞാൻ കൊടുത്തേനെ. അങ്ങനെയൊന്നുമല്ല കേട്ടോ, അമ്മ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ കൊടുത്തിട്ടൊക്കെ നമ്മൾ കുപ്പികളെ നോക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ കുപ്പികളെ നോക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവിടെ നല്ല കറുത്ത കുപ്പികളുണ്ടായിരുന്നു, പക്ഷേ സൈസ് ഇല്ലായിരുന്നു. അത് അമ്മേടെ സൈസിനൊന്നുമില്ല, ഇത് കൊച്ചു പിള്ളേർക്കൊക്കെ ഉള്ളത്. നമുക്ക് ഇപ്പം കൊച്ചു പിള്ളേരൊന്നും ഇല്ല, ആരും മേടിച്ചു കൊടുക്കുക അല്ലേ, രണ്ടു മക്കളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ മേടിച്ച് കൊണ്ടുപോകാൻ. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ അമ്മ അമ്മാമ്മച്ചിക്ക് ഒരു ചെരുപ്പ് മേടിച്ചിട്ട് ചെരുപ്പ് മേടിച്ചിട്ട് നമ്മളൊരു കലവും കൂടെ മേടിച്ചു, നല്ല മീൻകറി വെക്കാൻ വേണ്ടി ഒരു കലമൊക്കെ മേടിച്ചിട്ട് കുളത്തിൻ്റെ സൈഡിൽ കൂടെ പോയി. കുളത്തിൻ്റെ സൈഡിൽ കൂടെ പോയെന്ന് വെച്ചപ്പോൾ സൈഡിൽ ഒരു ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെടികൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പഴം അമ്പഴത്തിൻ്റെ തൈ ഉണ്ടാന്ന് പറഞ്ഞാണ് പോയെന്ന് നോക്കിയത്. പോകാൻ നോക്കിയപ്പോൾ അമ്മച്ചി നോക്കിയപ്പോൾ അവിടെ ഒരു പേഴ്സ് കണ്ടു. പിന്നെ അതിൽ നിന്ന് മേടിക്കാൻ നോക്കിയപ്പോൾ അതത്ര തൃപ്തിയായില്ല. പിന്നെ നേരെ ചെടിച്ചട്ടിയിൽ അങ്ങോട്ട് പോയി. ചെടിയുടെ അപ്പം അമ്പഴങ്ങ അപ്പം വലിയ അങ്ങനെയുള്ള മരങ്ങളൊന്നുമില്ല, ഇത് ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പം പറഞ്ഞു വേണ്ട വീട്ടിൽ പോകാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി.
കഴിഞ്ഞ് അങ്ങനെ ഉത്സവം കഴിഞ്ഞ് ഇനി അടുത്ത നേരെ വീട്ടിലോട്ട് പോകുന്നു. എവിടാ വീട്ടിൽ പോകുന്നു. ബൈ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.